കൂട്ടുകാരെ, സുഖമോദേവിൽ അപ്രതീക്ഷിത മുഹൂർത്തങ്ങൾ. അതേ കൂട്ടുകാരെ, നമ്മുടെ മീര തിരികെ ജീവിതത്തിലേക്കോ എന്ന് സൂചിപ്പിക്കുന്ന കുറച്ച് രംഗങ്ങളാട്ടോ പുത്തൻ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മീര എന്താ പറയാ സീരിയസ് ആയിട്ട് ആശുപത്രി കിടക്കുന്നുണ്ട്. ശേഷം നമ്മുടെ നന്ദൻ നമ്മുടെ മീരയ്ക്കരികെ നിപ്പുണ്ട്. മീര എന്തൊക്കെയോ അവസാനത്തെ ആഗ്രഹം പോലെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ നന്ദൻ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്തായിരിക്കും മീര അവസാന ആഗ്രഹമായിട്ട് ഇത് പറയാൻ പോകുന്നത്? ഇനി തന്റെ കഴുത്തിൽ താലി കെട്ടണമെന്നായിരിക്കുമോ? തങ്ങളുടെ വിവാഹമായിരിക്കുമോ നന്ദനോട് പറയാൻ പോകുന്നത്? നന്ദനോട് പറയണമെന്നാട്ടോ പറയുന്നത് തന്റെ അവസാനത്തെ ആഗ്രഹം. അപ്പൊ എന്തായിരിക്കും? എല്ലാവരും നമ്മുടെ ബലരാമനും സിദ്ധാർത്ഥനും പ്രഭാവതിയും ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. എന്തായിരിക്കും മീരയ്ക്ക് പറയാനുള്ളത്? ഇനി നമ്മുടെ മീര ആ ഒരു മരണവക്കില് നമ്മുടെ നന്ദനെയും ദേവിയെയും ഒന്നിപ്പിക്കാനായിരിക്കുമോ ശ്രമിക്കുന്നതും? അങ്ങനെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. നമ്മുടെ മീര പറയും, ഇനി ഞാൻ ഞാനായിട്ട് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നില്ല, പ്രശ്നം ഉണ്ടാക്കാൻ പോയപ്പോഴാണ് ദൈവമായിട്ട് എനിക്ക് തന്ന ശിക്ഷയാണിത്, ഇനി നിങ്ങൾ ഒരുമിക്കുന്നത് എനിക്ക് എന്നെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കുമോ നമ്മുടെ മീര ആ ഒരു ആഗ്രഹം പറയുന്നത്? അപ്പോഴും നമ്മുടെ നന്ദൻ അടിയാണ്. കാരണം devi ഇല്ല ഇപ്പോൾ അവരുടെ കൂടെ അല്ലെ. ദേവിയെ നമ്മുടെ എസ്തപ്പാൻ എസ്തപ്പാന്റെ കയ്യിലാണ് ഇപ്പൊ നമ്മുടെ devi. അപ്പോഴും നല്ല മുട്ടൻ അടി തന്നെയാണ്. അപ്പൊ ഇനി എന്തായിരിക്കും കഥ? ഒന്നല്ലെങ്കിൽ മീരയുടെയും നന്ദന്റെയും വിവാഹമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ മീര പറയും മീര പറയും ഞാൻ ഞാനായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒഴിഞ്ഞു പൊക്കോളാം, നിങ്ങൾ സന്തോഷത്തോടുകൂടി ജീവിച്ചോ എന്നായിരിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ. എന്തൊക്കെയായാലും നമ്മുടെ ബല മീര ഇങ്ങനത്തെ ഒരു മരണക്കിടക്കയിൽ തന്റെ ആഗ്രഹം പറയുമ്പോൾ ചിലപ്പോ ബലരാമനും അത് സമ്മതിക്കും. ആ ബലരാമനും ആ പോട്ടെ, നന്ദനും ദേവിയുടെയും വിവാഹം കഴിഞ്ഞ് പോയതല്ലേ എന്നുള്ളൊരു രീതിയിൽ വിട്ടുകളയുമായിരിക്കും. പക്ഷേ അതാണ് നമ്മുടെ മീരയുടെ മരണകാരണം എന്നറിയുമ്പോൾ പക്ഷെ ഒരിക്കലും നമ്മുടെ ബലരാമൻ വിട്ടുകളയില്ല കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. വളരെ പ്രവചനാതീതമായിട്ടുള്ള മുഹൂർത്തങ്ങൾ തന്നെയാണ് നമ്മുടെ സുഖമോദേവിയിൽ വരാൻ പോകുന്നത്. നമ്മുടെ devi ദേവിയെ നന്ദനും മുരളിയും കൂടി എങ്ങനെ കണ്ടുപിടിക്കും, അതൊക്കെ ഭയങ്കരമായിട്ടുള്ള മുഹൂർത്തങ്ങളായിരിക്കും അല്ലെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.